എല്ലാവർക്കും കാണണ്ടേ? കാണിച്ചു തരട്ടെ? അങ്ങനെ കാണിച്ചാ അറിയൂലല്ലേ, ഉടക്കവാ. ദേ കൊച്ചിന്റെ ബെഡ് ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ കാണിച്ചു തരാം കിളിക്കുഞ്ഞിനെ. അതിലൊക്കെ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ, ഏതൊരു പെണ്ണിന് സന്തോഷം തോന്നുന്ന പോലെ എന്ന് പറഞ്ഞാല് എന്നെ ഞെട്ടിച്ചത് കുഞ്ഞ്
നമ്മുടെ ദീപ്തി സീതത്തോടിനെ അറിയാത്തവരായിട്ട് ആരും കാണില്ല. ആദിവാസി ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റ് സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിട്ട് തന്നെ നിൽക്കുന്ന ഒരാളാണ് ദീപ്തി. അടുത്തിടെ ഒരു ആദിവാസി പെൺകുട്ടി പ്രഗ്നൻ്റായ വിഷയത്തിൽ ദീപ്തി ഇടപെടുകയും അത് ഒരു വലിയ വിവാദമായിട്ട് മാറുകയും ചെയ്തിരുന്നു. അടുത്ത ഫെബ്രുവരി പതിനാലിനാണ് ദീപ്തിയുടെയും കുഞ്ഞാവയുടെയും കല്യാണം.
മുന്നേ ഉള്ളൊരു വീഡിയോയിൽ കുറേ നാൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പ്രസവിക്കുന്നതിനെക്കാട്ടി സന്തോഷം ആരുമില്ലാത്ത അല്ലെങ്കിൽ നോക്കാൻ ബുദ്ധിമുട്ടുള്ളതോ എന്തെങ്കിലും കഷ്ടപ്പാട് അനുഭവിക്കുന്ന കൊച്ചു കുട്ടികളെ, അല്ലെങ്കിൽ ഇത്തിരി വലിയ കുട്ടിയാണെങ്കിൽ പോലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നതാണ് എനിക്ക് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസവിക്കുന്നതിനെക്കാട്ടിൽ ഇഷ്ടം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പലരും അതിനെ അന്ന് തൊട്ടേ പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ പോലെ ആവുമോ മറ്റു കുഞ്ഞുങ്ങള്, പ്രസവിക്കാൻ മടിയാണോ, പ്രസവിച്ചാൽ സൗന്ദര്യം പോകുമോ, പോകാ പ്രസവിച്ചിട്ട് കളയാനുള്ള സൗന്ദര്യമൊന്നും എനിക്കില്ല, അപ്പോ അങ്ങനെയുള്ള സംശയങ്ങളാണോ, പിന്നെ എന്താണ് പ്രസവിക്കാൻ മടിയാണെങ്കിൽ കുഞ്ഞാവയുടെ ജീവിതം കളയരുത്, പ്രസവിക്കാത്തത് കൊണ്ടാണ് മുന്നേ ഉള്ളവൻ ഇട്ടിട്ട് പോയത്, ഇങ്ങനെ പല ഊഹങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ പുള്ളിക്കാരി അനാഥനായ ഒരു കുഞ്ഞിനെ തൽക്കാലം സംരക്ഷിക്കുകയാണ്. ദീപ്തിയുടെ ആദ്യ വിവാഹം വളരെ ദുസ്സഹമായിരുന്നു. മദ്യപിച്ച് വരുന്ന ഭർത്താവിൻ്റെ ഉപദ്രവവും മറ്റും സഹിക്കാൻ വയ്യാതെ പുള്ളിക്കാരി ഭർത്താവിനെ പിരിയുകയായിരുന്നു. ദീപ്തി ചെയ്തത് വളരെ നല്ല കാര്യമാണ്, ഒരു അനാഥ കുഞ്ഞിനെ സംരക്ഷിക്കുക എന്നുള്ളത്. ഈ കുഞ്ഞാകട്ടെ ഒരു വളരെ ചെറിയ മൂന്ന് മാസത്തോളം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. ദീപ്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആരുമില്ലാതെ ജീവിക്കാൻ കഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളെ വളർത്തുക, അവരെ സംരക്ഷിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദീപ്തി സംസാരിക്കുന്ന വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് നമ്മൾക്ക് തിരിച്ചു വരാം.
ഓറഞ്ച് കുട്ടിയില്ലേ, നമ്മുടെ ഓറഞ്ച് കുട്ടിയെ പോലെ എന്റെ കൈകളിലേക്ക് ഒരു കുഞ്ഞിനെ കിട്ടി, ഒരു ചെറിയ കുഞ്ഞാവ. അപ്പോ ഞാനും കുഞ്ഞാവയും ഒന്നിക്കുന്നതിന്റെ മറ്റൊരു കാരണം കൂടി, അല്ലെങ്കിൽ ഞങ്ങളെ കൂടുതൽ ഒരുമിപ്പിച്ച് നിർത്തുന്നതിന്റെ മറ്റൊരു കാരണം നമ്മുടെ ഈ കുഞ്ഞാണ്, എന്റെ കിളിക്കുഞ്ഞ്. കിളിക്കുഞ്ഞിനെ ഞാനിപ്പോ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറഞ്ഞത് എന്താ വെച്ചാല്, മൂന്ന് മാസം പ്രായമായി. ഇനി ആ കുഞ്ഞിനെ പറ്റി മറ്റ് ഡീറ്റെയിൽസ് ഒന്നും വീഡിയോ വഴി പബ്ലിക്കായിട്ട് ഞാൻ പറയില്ല.
ഓക്കെ, കുഞ്ഞിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്.
എന്റെ കിളിക്കുഞ്ഞിനെ എല്ലാവർക്കും കാണണ്ടേ? കാണിച്ചു തരട്ടെ?
അങ്ങനെ കാണിച്ചാൽ അറിയൂലല്ലേ, ഉടക്കവാ. ദേ കൊച്ചിന്റെ ബെഡ് ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ, ഇപ്പൊ കാണിച്ചു തരാം കിളിക്കുഞ്ഞിനെ. അതിലൊക്കെ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ, ഏതൊരു പെണ്ണിനും സന്തോഷം തോന്നുന്ന പോലെ എന്ന് പറഞ്ഞാല് എന്നെ ഞെട്ടിച്ചത് കുഞ്ഞാവയാണ്. നമ്മുടെ കുഞ്ഞാവ. അവനാണ് പറഞ്ഞു തരുന്ന കൊച്ചിന്റെ തല ഇങ്ങനെ ഇങ്ങനെ കഴുകണം, അതിനെ എങ്ങനെ എടുക്കണം, അതിനെ ഓരോ കാര്യങ്ങളും ഏത് രാത്രിയിലാന്ന് പറഞ്ഞാൽ കൊച്ചിന് വിശന്നാൽ എണീറ്റ് അതിന് കുപ്പിപ്പാലും നാൻ പൗഡറാണ് ഇപ്പൊ കൊടുക്കുന്നത്, അത് കലക്കി കൊടുക്കാനും അതിന്റെ കാര്യങ്ങളും നോക്കാനും. അതുകൊണ്ട് ഇവിടെ ഉള്ളപ്പം അത്ര, അതായത് ഏത് പെണ്ണുങ്ങളും ആഗ്രഹിക്കൂലേ ഭർത്താവ് എങ്ങനെയായിരിക്കണം, ഒരു ഹസ്ബൻഡ് മെറ്റീരിയൽ എന്ന് പറയത്തില്ലേ, അതുപോലെ കുഞ്ഞുങ്ങളെ അവൻ ഇത്ര, അതായത് അദ്ദേഹം ഇത്ര കെയർ ചെയ്യുമെന്നും ഇത്രയും നന്നായിട്ട് എടുക്കാൻ അറിയാമെന്നും അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്, നമ്മൾ പറയാൻ വേണ്ട, ചെയ്യും എന്നുള്ളത് എന്നെ വളരെ ഞെട്ടിച്ച ഒരു കാര്യമാണ്. അതായത് ഇപ്പൊ കുഞ്ഞാവ കൊച്ചിനെ കൊണ്ട് നടക്കുന്നതും കുഞ്ഞിനെ എടുക്കുന്നതും ആ കെയർ ചെയ്യുന്നതും കണ്ടു കഴിഞ്ഞാൽ ഏതൊരു പെൺകുട്ടിയാണെങ്കിലും അത് കണ്ടാ തോന്നും, ആ എന്റെ ഭർത്താവ് ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് നന്നായിരിക്കും എന്നുള്ള രീതിയിൽ. ഞാൻ വിചാരിച്ചു ഒരു ദിവസമോ രണ്ടു ദിവസമോ ഒക്കെ കാണുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല, അവൻ നിൽക്കുന്നിടത്തോളം സമയവും ഇടയ്ക്ക് ഞാൻ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒന്നും
അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ചിലർക്ക് കുഞ്ഞുങ്ങൾ വേണമെന്ന് തോന്നും, ചിലർക്ക് വന്നിട്ട് അഡോപ്റ്റ് ചെയ്യണമെന്ന് തോന്നും. അതൊക്കെ അവരവരുടെ തീരുമാനങ്ങളാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും ഡിസ്കസ് ചെയ്ത് എടുക്കേണ്ട തീരുമാനങ്ങളാണ് ഇതൊക്കെ. ദീപ്തി പറയുന്നത് തനിക്ക് പ്രസവിക്കുന്നതിനേക്കാളും സന്തോഷം ആരാരുമില്ലാത്ത അനാഥ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ് എന്നാണ്. ഇക്കാലത്ത് എത്ര പേർക്കാണ് ഇതുപോലെയുള്ള ഒരു ചിന്ത, ഇതുപോലെ എത്ര പേർക്ക് ചിന്തിക്കാനാകും? ദീ ദീപ്തി ഇവിടെ വേറിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെയായാലും ആരാരുമില്ലാത്ത ഒരു അനാഥ കുഞ്ഞിനെ പോറ്റാനെടുത്ത ആ ഒരു തീരുമാനം എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ബാക്കി കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
പിന്നെ ഒരു കുട്ടി ഉണ്ടായാൽ അതിനെ നോക്കാൻ പറ്റില്ല, അതിനെല്ലാ തരത്തിലും ഉള്ള കൊടുക്കേണ്ടത് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് മെനക്കെടാതിരിക്കുക. ചുമ്മാ പട്ടിയും പൂച്ചയൊക്കെ പ്രസവിച്ചിടുന്ന പോലെ പ്രസവിക്കാൻ എന്തിനോ വേണ്ടി പ്രസവിച്ചിട്ടിട്ട് കാര്യമില്ല. അതിനെ ഒരു പ്രായം എത്തുന്നത് വരെ നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലേ ചെയ്യാവൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാത്രമല്ല ഇതിന് മുന്നത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ അറിയാം, അത് എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ലെങ്കിൽ പോലും ഞാൻ തന്നെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ദിവസവും കരഞ്ഞ് നിലവിളിച്ച് യാതനകളും വേദനകളും സഹിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഒരു കൊച്ചും കൂടെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ജീവിതകാലം മുഴുവൻ സഹിച്ചു നിൽക്കേണ്ടിയും വരും. എന്നെ ഉപദ്രവിക്കുന്നത് ഒരു പക്ഷേ എന്നെ കൂടുതൽ വേദനിപ്പിക്കാൻ വേണ്ടി ആ കൊച്ചു കുഞ്ഞിനെ വേണമെങ്കിലും ഉപദ്രവിക്കും. കാരണം മദ്യപിച്ചു കഴിഞ്ഞാൽ ആൾക്കാരുടെ സ്വഭാവം നമുക്ക് അറിഞ്ഞൂടല്ലോ.
മിക്കവാറും എല്ലാ മാതാപിതാക്കൾ മിക്കവാറും എല്ലാ മാതാപിതാക്കന്മാരും ആഗ്രഹിക്കുന്നത് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നാണ്. പലരും വളർന്നു വന്ന സാഹചര്യം വളരെ കഷ്ടപ്പെട്ടും വിഷമിച്ചിട്ടുമൊക്കെ ആയിരിക്കും. അപ്പോൾ അവരും എന്താണ് ആലോചിക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ വളർന്നു വന്ന ആ മോശപ്പെട്ട സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്കിലും അങ്ങനെ ഒരവസ്ഥ വരാതെ അവർക്കെങ്കിലും നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് കഴിയുന്നതും കഷ്ടപ്പെടുക, ശ്രമിക്കുക. ഇത് ഓരോരോ മാതാപിതാക്കന്മാർക്കും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മക്കൾക്ക് നല്ല ജീവിതം, നല്ല സാഹചര്യം ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെടാറുണ്ട്. ഒരു കുഞ്ഞ് വളർന്നു വന്ന് ഇല്ലെങ്കിൽ വളർന്നു വരുന്ന സാഹചര്യം ഭാവിയിൽ അവളെ അവരെ ഭാവിയിൽ അവരെ വളരെയധികം സ്വാധീനിക്കാറുണ്ട്. അവരുടെ ക്യാരക്ടറൊക്കെ മൗൾഡ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ ക്യാരക്ടർ ഫോർമേഷൻ എന്ന് പറയും. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ ഈ കുഞ്ഞുങ്ങൾ ചുറ്റുപാടിൽ നിന്നുമൊക്കെയാണ് പലതും കണ്ട് പഠിക്കുകയും അവരുടെ ക്യാരക്ടറൊക്കെ മോൾഡാകുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ചുറ്റുപാടിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു ഭാവി കിട്ടാറുള്ളൂ, അവർക്ക് നല്ലൊരു ക്യാരക്ടർ ഉണ്ടാകുവാനായിട്ടൊരു വഴി ഉണ്ടാകുകയുള്ളൂ. അപ്പം ഒരു നല്ല അറ്റ്മോസ്ഫിയറിൽ തന്നെ കുഞ്ഞുങ്ങളെ വളർത്തുവാനും അതിനുള്ള ചുറ്റുപാടുണ്ടാക്കുവാനുമൊക്കെ മാതാപിതാക്കൾ വളരെയധികം ശ്രമിക്കാറുണ്ട്. ബാക്കി വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പോ ഞാനും കുഞ്ഞാവയും ഒന്നിക്കുന്നതിന്റെ മറ്റൊരു കാരണം കൂടി, അല്ലെങ്കിൽ ഞങ്ങളെ കൂടുതൽ ഒരുമിപ്പിച്ച് നിർത്തുന്നതിന്റെ മറ്റൊരു കാരണം നമ്മുടെ ഈ കുഞ്ഞാണ്, എന്റെ കിളിക്കുഞ്ഞ്. കിളിക്കുഞ്ഞിനെ ഞാനിപ്പോ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറഞ്ഞത് എന്താ വെച്ചാല്, മൂന്ന് മാസം പ്രായമായി. ഇനി ആ കുഞ്ഞിനെ പറ്റി മറ്റ് ഡീറ്റെയിൽസ് ഒന്നും വീഡിയോ വഴി പബ്ലിക്കായിട്ട് ഞാൻ പറയില്ല.
എന്തായാലും കുഞ്ഞാവയും ദീപ്തിയുടെ ഈ തീരുമാനത്തിന് കൂട്ടുനിൽക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലൊരു മനസ്സും ഒരു വലിയ മനസ്സിൻ്റെ ഉടമയും ആയതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഇതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള നല്ല മനസ്സുള്ളവർ വളരെ ചുരുക്കം പേര് മാത്രമേ കാണുകയുള്ളൂ. ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടെ കാണാം.
ഉള്ളിടത്തോളം കാലം നമ്മുടെ കൂടെ, നമ്മുടെ കിളിക്കുഞ്ഞായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പിന്നെ കിളിക്കുഞ്ഞായിട്ട് പറയാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ പറന്നു പോകുമെന്നുള്ളത് നമുക്ക് എനിക്കറിയത്തില്ല. പക്ഷേ അവന് കൊടുക്കാൻ പറ്റുന്ന, അവന് കിട്ടുന്ന ഏറ്റവും നല്ല സൗഭാഗ്യവും അവനുള്ള എല്ലാ ബെസ്റ്റ് കൊടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് കാശ് കൊടുത്ത് കിട്ടുന്ന ബെസ്റ്റ് അല്ല, അല്ലാണ്ട് ജീവിതത്തില് ബെസ്റ്റ് തന്നെ കുഞ്ഞിന് കൊടുക്കും. അപ്പോ ദയവ് ചെയ്ത് എല്ലാവരും പോസിറ്റീവ് കമന്റ് മാത്രം ഇടുക, മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ. കാരണം ഞാൻ പിന്നെന്താണ് വായിച്ചു കളഞ്ഞു, അത്രേ ഉള്ളൂ. കുഞ്ഞാവയ്ക്കും ഈ വക കമന്റുകൾ ബാധിക്കൂല. പക്ഷെ എന്റെ വീട്ടിലെ അമ്മയുണ്ട്, അറിയാലോ, അമ്മ ഒരു കമന്റ് തൊഴിലാളിയാണ്. രണ്ടായിരം കമന്റ് വന്നാൽ രണ്ടായിരം എണ്ണം ഇരുന്ന് വായിക്കും. അതാണ് അമ്മ. അമ്മ വായിക്കുക മാത്രമല്ല, വീട്ടിലുള്ള ഓരോരുത്തരെയും കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കും. അയ്യോ ഇതിങ്ങനെ പറഞ്ഞു, അയ്യോ ഇത് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. എന്നാൽ നല്ല കമന്റ് കൊണ്ട് കാണിക്കൂല, അമ്മയ്ക്ക് ടെൻഷനാണ്. അപ്പം ദയവായി നിങ്ങൾ പിന്നെ ഉം പിന്നെ ഒരു കാര്യം, ബന്ധുക്കൾ തന്നെയാണ്, നിങ്ങളുടെയൊക്കെ ബന്ധുവാണ് നമ്മുടെ ഈ ഉണ്ടപ്പൻ അല്ലെങ്കിൽ എന്റെ കിളിക്കുഞ്ഞ്. അപ്പൊ ആ രീതിയിൽ മാത്രം കമന്റ് ഇടുക, പോസിറ്റീവായിട്ട്.
അപ്പോൾ ദീപ്തി ഇതിനു മുമ്പ് വളരെയധികം കഷ്ടപ്പാടുകളും വിഷമങ്ങളും ഒക്കെ സഹിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു നിലയിലെത്തിയതും. അപ്പോൾ വളരെ നല്ലൊരു തീരുമാനമാണ് ദീപ്തി ഇതിൽ പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഏതായാലും ദീപ്തി പറയുന്നതിൽ വ്യക്തതയും സത്യവും ഒക്കെ നിലനിൽക്കുന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ നല്ല ഒരു തീരുമാനം എടുത്തിട്ട് ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ള ദീപ്തിയുടെ ആ തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. എന്തായാലും ദീപ്തിക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലെ വേറെ ഒരു പ്രസക്തമായിട്ടുള്ള ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.